ആകാശവും മേഘവും സഖീ നാമെന്ന പോൽ ചേർന്നിതാ പാടുന്നു.
വിഗ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സ്പോൺസേഡ് പ്രോഗ്രാമായ ഇഞ്ചോടിഞ്ച് എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ മത്സരാർത്ഥികളെ ഒന്ന് പരിചയപ്പെടാം. പേരെന്താ?
ആൽബിൻ.
എവിടെ സ്ഥലം?
കുടപ്പനക്കുന്ന്.
പഠിക്കുന്നോ ജോബ് ചെയ്യുന്നു?
പഠിക്കുക, ബി എ പഠിക്കുക.
ബി എ പഠിക്കുന്നു.
ജിജോ, പേര് ജിജോ, സ്ഥലം കൊടപ്പനക്കുന്ന്, ബി എ പഠിക്കുന്നു.
ഭയങ്കര ചിരിയുള്ള ആളാണ് കേട്ടോ, വന്ന് കണ്ടപ്പോഴേ ചിരിയാണ്. എന്തിനാണ് ചിരിക്കണമെന്ന് അറിയാൻ വയ്യ.
ജിൻസ്, സെയിം സ്ഥലം.
സെയിം സ്ഥലം, ബി എ. നിങ്ങളെല്ലാവരും ഒരു ക്ലാസ്സിലാണോ പഠിക്കുന്നത്?
അല്ല, ഞാൻ ജൂനിയറാ.
ജൂനിയറാണ് നിങ്ങൾ രണ്ടുപേരും ഒരുമി.
ഞങ്ങൾ രണ്ടുപേരും ഒരേ.
എവിടെ നിന്ന് കിട്ടി? ചിരി കൊടുക്കാം. അപ്പോൾ എന്താണ് ഈ പ്രോഗ്രാം എന്നതിനെ കുറിച്ചൊന്ന് പരിചയപ്പെടുത്താം. പത്ത് രസകരമായ കുസൃതി ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. അതിന് നിങ്ങളുടെ കയ്യിൽ നിന്ന് എന്തായാലും രസകരമായ ആൻസർ തന്നെ കിട്ടും. ഫേസ് കണ്ടിട്ട് എനിക്ക് അങ്ങനെ തോന്നുന്നു. അപ്പോൾ അതിനും ചിരി. അറിയാവുന്ന ആൻസർ ഇരുപത് സെക്കൻഡിനുള്ളിൽ പറയാൻ ശ്രമിക്കുക. കൂടുതൽ ആൻസർ ആരാണോ പറയുന്നവരാണ് വിജയി. അപ്പോൾ മൂന്ന് പേരും തമ്മിലുള്ള ഒരു മത്സരമാണിത്. ഓക്കെ, ഇൻഡിവിജ്വലായിട്ട് ആദ്യത്തെ ക്വസ്റ്റ്യൻ ചോദിക്കാം. കൈയില്ല കാലില്ല പല്ലുണ്ട് എന്നാൽ കടിക്കില്ല, ആരാണ് ഞാൻ? കൈയുമില്ല കാലുമില്ല പല്ലുണ്ട് എന്നാൽ കടിക്കത്തില്ല, ആരാണ് ഞാൻ? വീട്ടിൽ അടുക്കളയിൽ കാണുന്ന ഒരു സാധനം.
ചെറുവയാണോ?
ചിരവ. കറക്റ്റ് ആൻസറാണ്. അപ്പോൾ എനിക്ക് ചിരിക്കാൻ മാത്രമല്ല ആൻസർ പറയാനും അറിയാം. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. എനിക്ക് മുഖമുണ്ട്, എനിക്ക് കാലുമുണ്ട്, അരയുണ്ട്, മൂന്ന് കൈയുണ്ട്, എങ്കിൽ ഞാനാര്? മുഖമുണ്ട്, കാലുണ്ട്, അരയുണ്ട്, മൂന്ന് കൈയുണ്ട്, എങ്കിൽ ഞാനാര്? ഇതും വീട്ടിലുള്ള സാധനമാണ്, അടുക്കളയിലൊന്നും അല്ല, അല്ല നമ്മൾ പൊതുവെ എല്ലാ പേരും കാണുന്ന രീതിക്ക് വെച്ച്.
ഫാൻ.
ക്ലോക്ക് കറക്റ്റ് ആൻസറാണ്. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഒരു ബസ്സിൽ നിന്ന് ഇറങ്ങാൻ ആദ്യം എന്ത് ചെയ്യണം? ഒരു ബസ് ബസ്സിൽ നിന്ന് ഇറങ്ങാൻ ഡോർ തുറക്കണമല്ല, ഡോറ് തുറക്കണതിന് മുന്നേ ഒരു കാര്യം ചെയ്യണം.
സ്ഥലം എത്തണം.
സ്ഥലം എത്തണതിന് മുന്നേ,
എല്ലടി.
ബെല്ലടിക്കണതിന് മുന്നേ ആദ്യം നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണ്? ഒരു ബസ്സിൽ നിന്ന് ഇറങ്ങാൻ
ബസ്സിൽ കയറണം.
ബസ്സിൽ കയറണം. കറക്റ്റ്.
ഞാൻ മാത്രമേ ഒന്നും പറയാത്തുള്ളൂ.
ഞാൻ മാത്രം ഒന്നും പറയുന്നില്ല, ചുമ്മാ സപ്പോർട്ടറായിട്ട് നിന്നാ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. എളുപ്പമുള്ള ക്വസ്റ്റ്യൻ ആണേ. ഒരു പയ്യൻ പെണ്ണ് കാണാൻ പോയി. പയ്യന് പെണ്ണിനെ ഇഷ്ടമായി, പയ്യന് പെണ്ണിനെ ഇഷ്ടമായി, പെണ്ണിനെ പയ്യനും ഇഷ്ടമായി, പക്ഷെ കല്യാണം നടന്നില്ല, എന്തുകൊണ്ട്? ക്വസ്റ്റ്യൻ ഒന്നുകൂടെ പറയാം.
ആണോ?
ഏ ഒരു പയ്യൻ പെണ്ണ് കാണാൻ പോയി, പയ്യന് പെണ്ണിനെ ഇഷ്ടമായി, പെണ്ണിനെ പയ്യനും ഇഷ്ടമായി, പക്ഷെ കല്യാണം നടന്നില്ല, എന്തുകൊണ്ട്?
പെണ്ണാണല്ലേ?
ഏ ആ
പെണ്ണാണല്ലേ അത്?
കല്യാണം ഒപ്പം നടക്കില്ല, കുറച്ച് കഴിഞ്ഞിട്ടല്ലേ നടക്കും.
അല്ല, അതല്ല ആൻസർ. ആൻസർ ക്വസ്റ്റ്യനിൽ തന്നെയുണ്ട്. ഒരു പയ്യൻ പെണ്ണ് കാണാൻ പോയി. പയ്യന് പെണ്ണിനെ ഇഷ്ടമായി, പെണ്ണിനെ പയ്യനും ഇഷ്ടമായി.
ഓ, പെണ്ണിനെയല്ലേ പയ്യനെ ഇഷ്ടപ്പെട്ടത്? പെണ്ണിനെ ഇഷ്ടപ്പെട്ടില്ല അപ്പൊ.
പെണ്ണിന് ഇഷ്ടപ്പെട്ടില്ല, അതാണ് കറക്റ്റ് ആൻസർ. രണ്ടു മൂന്ന് പ്രാവശ്യം ഞാൻ റിപ്പീറ്റ് ചെയ്തുകൊണ്ട് ക്ലിക്കായില്ലേ, ഇല്ലായിരുന്നെങ്കിൽ പറയത്തില്ലായിരുന്നു. മനസ്സിലായി ആലോചിക്കുന്നു. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഒരിക്കലും മണത്ത് നോക്കാൻ കഴിയില്ല, പക്ഷെ രുചിച്ചു നോക്കാൻ കഴിയും. എന്താണ്? ഒരിക്കലും മണത്ത് നോക്കാൻ കഴിയില്ല, പക്ഷെ രുചിച്ചു നോക്കാൻ കഴിയും. എന്താ? ആ കറക്റ്റ്. മൂന്ന് ക്വസ്റ്റ്യൻ. ഇവിടെ രണ്ട് ക്വസ്റ്റ്യൻ ആയല്ലേ? മൂന്ന്.
ഒന്ന് അഞ്ച് മൊത്തം അഞ്ച് ക്വസ്റ്റ്യനായി.
രണ്ട് ഒന്നുമില്ല.
ഒന്നുമില്ല. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. പാട്ട് പാടുന്ന ആരെങ്കിലും ഉണ്ടോ? ഇല്ല.
ആ
പാട്ട് പാടാൻ മിടുക്കനാണ് ഞാൻ, ആൻസർ പറഞ്ഞില്ലെങ്കിലും പാടിക്കോളൂ.
എന്ത് പാട്ട് ചേച്ചി?
ഏത് ഇഷ്ടമുള്ള പാട്ട്?
അയ്യോ, എനിക്ക് ലിറിക്സിന്റെ ബുദ്ധിമുട്ടുണ്ടാവുന്നുണ്ട്.
ആ മൊബൈൽ നോക്കി ലിറിക്സ് എടുത്ത് പാടിക്കോളൂ.
മൊബൈലില്ല, മൊബൈലില്ല ചേച്ചി.
മൊബൈലില്ലേ? എന്നാ എൻ്റെ മൊബൈൽ തരാം.
കണ്ണോട് കണ്ടപ്പോൾ കണ്ടെത്തി ഞാൻ.
എന്ത് പാടാ അത്? നീ അങ്ങ് പാടിയാൽ മതിയല്ലേ പറഞ്ഞു കൊടുക്കണേക്കാൾ.
എനിക്ക് പാടാറിഞ്ഞൂടാ ചേച്ചി.
വായിക്കാനേ അറിയാവോ? അപ്പൊ അവൻ പാടും.
ആകാശവും മേഘവും സഖീ നാമെന്ന പോൽ ചേർന്നിതാ, പാടുന്നു നാം മൗനമായി സഖീ നീ ചേർക്കുവാൻ മാത്രമായി, പാടുന്നു രാവും കാലങ്ങളും കൺമുന്നിലെന്നും നീ മാത്രമായി, ഒരേ നില ഒരേ വെയിൽ, ഒന്നായിതാ ഉൾമൊഴി ഒന്നായിതാ കൺമണി, ഒരേ നില ഒരേ വെയിൽ, സ്വപ്നങ്ങളും മോഹവും ഒന്നിനേ.
കേരളത്തിന് പുറത്തും നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു മലയാള മാസം ഏതാണ്? കേരളത്തിന് പുറത്ത് മലയാള മാസമാണ്, കേരളത്തിന് പുറത്ത് ഉപയോഗിക്കാം. സ്ത്രീകളെ അഭിസംബോധന ചെയ്യുന്ന ഒരു മാസമാണ്, മാസം കൂടിയാണ്
മലയാള മാസം, മലയാള മാസം.
മലയാള മാസം. ഇവിടുന്ന് ആൻസർ കിട്ടും മിക്കവാറും. റെസ്പോണ്ട് ചെയ്ത് തുടങ്ങി. കേരളത്തിന് പുറത്തും നമുക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കാം ഈ ഒരു മലയാള മാസം. സ്ത്രീകളെ കൂടുതൽ നമ്മൾ അഭിസംബോധന ചെയ്ത് റെസ്പെക്ട് ചെയ്ത് വിളിക്കുന്ന ഒരു മാസം കൂടിയാണ്. കൂടുതൽ ക്ലൂ തരാൻ പറ്റത്തില്ല. സ്ത്രീകളെ നമ്മൾ റെസ്പെക്ട് ചെയ്ത് വിളിക്കുന്ന മാസം ഏതാ?
മാസം പറഞ്ഞു നോക്ക്. ചിങ്ങം, കന്നി.
മകരം, കുംഭം,
അത് പകരല്ല. ഇനി എല്ലാ ആ ഇനി അങ്ങനെ പറയാം.
ഇങ്ങനെയല്ലേ പറയുന്നത്?
എന്തോ പറഞ്ഞേ അവസാനം എന്തോ പറഞ്ഞു?
മീനം, കുംഭം, മീനം, കുംഭം,
മീനല്ല,
മീനല്ലേ?
ഇടവം.
മേഡം.
മേഡം മേഡം
മേഡം കറക്കി കുത്തി. നാല് ക്വസ്റ്റിന്റെ ആൻസർ. അടുത്ത ക്വസ്റ്റിലേക്ക് പോകാം. പെണ്ണുങ്ങൾക്ക് രണ്ടും പശുക്കൾക്ക് നാലും ഉള്ളത് എന്താണ്?
പെണ്ണുങ്ങൾക്ക് രണ്ടും പശുക്കൾക്ക് നാലും. കാല്
കാല്
കാല്.
കാല്
നീ എന്തിനടാ ചിരിച്ചത്?
നേരെ.
നീ എന്തിനടാ ചിരിച്ച? തിരിഞ്ഞു നോക്കുന്ന.
അല്ല, കാലം.
എന്താ മോനെ ഉദ്ദേശിച്ചത്?
ഒന്നുമില്ല,
ഒന്നുമില്ല. അപ്പൊ നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം.
ഓക്കെ.
ഓക്കെ. എന്തിനു വന്നു എന്ന് ചോദിക്കുന്ന ഒരു സ്ഥലമുണ്ട്, എന്നറിയോ? എന്തിനു വന്നു, എന്തിനു വന്നു എന്ന് ഇംഗ്ലീഷിൽ ചോദിക്കും. എന്തിനു വന്നു എന്ന് ചോദിക്കുന്ന ഒരു സ്ഥലം. എന്തിന് ഇംഗ്ലീഷിൽ എന്ത് പറയും? വന്നു ഇംഗ്ലീഷിൽ എന്ത് പറയും? നോക്കിയാ മതി. ഏ എന്താ എന്താ പറ പറ.
വക്കം.
ആ വൈക്കം.
Welcome
welcome. എന്തിനു വന്നു?
Vaikom Vaikom Vaikom.
Vaikom.
നീ വൈക്കം അല്ലേ പറഞ്ഞത്?
വാട്കം.
എന്ത് പറഞ്ഞ?
വാട്കം എന്ന് പറഞ്ഞവൻ.
വാട്കം എന്നാണോ പറഞ്ഞത്? എങ്ങനെ?
അവൻ പറഞ്ഞുത്തരം.
ഏ, ഞാൻ ഞാൻ വൈന്ന് മാത്രമുള്ളൂ.
ആ
അല്ല, എനിക്കിനെ തരാം ആൻസർ.
അല്ല, അവന് ഉത്തരം പറഞ്ഞൊക്കെ കൊടുക്കേണ്ടത്.
എനിക്ക് തന്നെ എനിക്ക് തന്നെ
അപ്പൊ വൈക്കം കറക്റ്റ് ആൻസർ ആണ്. അപ്പോൾ ഇവിടെയാണ് ആൻസർ പറഞ്ഞേക്കുന്നത്. നല്ലൊരു ക്ലാപ്പ് കൊടുക്കും, ആദ്യമായിട്ട് ആൻസർ പറഞ്ഞത്.
ഏ
സ്വന്തമായിട്ട് അങ്ങ് കൈയടിക്കുകയാണ്. അടുത്ത ക്വസ്റ്റ്യൻ. തിന്നാൻ വേണ്ടി മേടിച്ച ഒരു സാധനം വായിലോട്ട് എത്തിയാലും വയറ്റിലോട്ട് എത്തില്ല, എന്താണ്?
സ്പൂണാ.
കഴിക്കാൻ വേണ്ടി മേടിക്കുന്ന സാധനമാണ്, പക്ഷെ വായിലെത്തിയാലും വയറ്റിലോട്ട് എത്തില്ല ഈ ഒരു സാധനം. അബദ്ധത്തിലാണ് പോണെങ്കിലേ ഉള്ളൂ. എന്താണ്?
ചുവിങ്കം.
ഇവിടെ പറഞ്ഞത് ആദ്യം ജ്യൂസിന്റെ ആൻസറായി. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. പത്തിന് മുന്നേ എന്ത് വരുമ്പോഴാണ് നമ്മൾ സൂക്ഷിക്കേണ്ടത്? പത്തിന് മുന്നേ ഈ ഒരു സാധനം വരുമ്പോൾ നമ്മൾ സൂക്ഷിക്കണം. ഒരക്ഷരം.
എട്ട്.
എട്ട് അല്ല, പത്തിന് മുന്നേ ഈ ഒരു അക്ഷരം വരുമ്പോൾ മലയാള അക്ഷരമാണ്. ആറല്ല, അക്ഷരം അക്ഷരം ഒരൊറ്റ.
അക്ഷരോ?
അക്ഷരം സൂക്ഷിക്കണം.
പത്തിന് മുന്നേ എന്ത് വരുമ്പോഴാണ് നമ്മൾ സൂക്ഷിക്കേണ്ടത്? ഏ പൂജ്യമല്ല, അക്ഷരങ്ങൾ, അത് അക്കങ്ങളല്ല, അക്ഷരങ്ങളാണ്. പാ അല്ല. ആ അങ്ങനെ പറയട്ടെ, പാ അല്ല.
അതല്ല, പായും പത്തും കൂടെ ചേർത്ത് നോക്കണം. ഇപ്പൊ പറയാം ആൻസർ. പത്ത് ഇവിടെ പറഞ്ഞു. അല്ല,
വിപത്താണ്.
വിപത്തല്ല, വിപത്തല്ല, അതുമായിട്ട് ബന്ധപ്പെട്ട് പറട്ടെ.
ആപത്ത്.
ആപത്ത് കറക്റ്റ് ആൻസർ. കണ്ടോ, ലാസ്റ്റ് ലാസ്റ്റ് ഇപ്പോഴാണ് അത് ഒന്ന് എത്തിയത് ട്രാക്കിൽ. അപ്പോഴത്തേക്ക് പറ്റിയ ക്വസ്റ്റ്യൻസ് എല്ലാം തീർന്നു. ജിൻസ് അല്ലേ? ആ ജിൻസ്. അപ്പോൾ ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിൻ്റെ വിജയ് ജിൻസ് ആണ്. ജിൻസ് പത്ത് ക്വസ്റ്റ്യനിൽ അഞ്ച് ക്വസ്റ്റ്യൻ്റെ ആൻസർ നൽകി വിജയിച്ചിരിക്കുന്നു. അപ്പോൾ വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന് ചെറിയൊരു സ്നേഹോപകാരം നൽകുന്നതിന് വേണ്ടി കേരള മീഡിയ പേഴ്സൺസ് യൂണിയൻ്റെ സ്റ്റേറ്റ് ലെവൽ സെക്രട്ടറിയും ഹ്യൂമൻ റൈറ്റ്സ് കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ സ്റ്റേറ്റ് ലെവൽ പ്രസിഡന്റുമായ ഹർഷകുമാർ സാറിനെ ക്ഷണിച്ചോളൂ. ഇഞ്ചോടിഞ്ച് പ്രോഗ്രാം എല്ലാവരും ആസ്വദിച്ചെന്ന് മനസ്സിലായി. അപ്പോൾ മറ്റൊരു എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. Bye bye.